മരണം എല്ലാവർക്കും സ്വാഭാവികമാ. ആ മരണം പ്രവാചകന്മാർക്കും ബാധകമാ. അതുകൊണ്ട് അള്ളാഹു പ്രവാചകന്മാരെ മരണത്തിന് മുമ്പേ മരണത്തിന് തയ്യാറാക്കി. അള്ളാഹുവിന്റെ പ്രവാചകനായ തിറങ്ങി നബിയെ, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു ഇന്നഹു കാന തവ്വാബാ. ഓ നബിയെ, ജനങ്ങളെ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് വരാൻ തുടങ്ങി. അങ്ങയുടെ ദൗത്യം അവസാനിക്കാറായി നബിയെ. അടുത്ത ആയത്തിറങ്ങി, ഇന്നക മയ്യിത്തും വ ഇന്നഹും മയ്യിത്തൂൻ. എല്ലാവരും മരിക്കുന്നവരാ, അങ്ങും മരിക്കും നബിയെ. റസൂലുള്ളാഹിയുടെ മനസ്സിനെ വഫാത്തിന് വേണ്ടി പാകപ്പെടുത്തി. മൂന്നാമത്തെ ആയത്തിറങ്ങി, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബലിഹി റുസുൽ. എല്ലാ പ്രവാചകന്മാരും കഴിഞ്ഞു പോയവര് മരിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകന് മരണത്തിലോട്ട് കടന്നു പോകേണ്ടടാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സഫർ മാസത്തിലാണ് വേദനയുണ്ടാവുക. ആദ്യം വേദനയുള്ളതാർക്കാ? ഒരു ദിവസം അള്ളാന്റെ റസൂൽ പ്രിയപ്പെട്ട പത്നി ആയിഷ റളിയല്ലാഹു അൻഹ ഉപ്പ് റസൂലിന്റെ പ്രഭാഷണം സമാപനം കുറിക്കുകയാ. സലാത്തുകൾ ആകാശത്തിലേക്ക് മുഖരിതമാവുകയാണ്. കണ്ണുനീര് കവിൾത്തടത്തിലൂടെ ചാലിട്ടൊഴുകേണ്ടതാണ്. കൽവുള്ളവനെ കരയുക. അള്ളാഹുവിന്റെ റസൂലിന്റെ ചരിത്രത്തിൽ കാണാം, ഒരു ദിവസം വല്ലാത്ത തലവേദന വന്നിട്ട് ആയിഷ റളിയല്ലാഹു തആല തലയിൽ കൈവച്ചിട്ട് പറയുകയാണ്, വാ റഅസാ, വാ റഅസാ, എന്റെ ശിരസ്, എന്റെ തലവേദനയെ സഹിക്കാൻ കഴിയാത്ത തലവേദനയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞ, ആയിഷ, ഈ തലവേദന വന്നിട്ട് നിലവിളിക്കുന്നത് എന്താ? ഈ തലവേദന വന്നിട്ടെങ്ങാനും നീ മരിച്ചു പോയാൽ ആയിഷ, എന്റെ കൈ കൊണ്ട് നിന്റെ മയ്യത്ത് ഞാൻ കുളിപ്പിക്കും, എന്റെ കൈ കൊണ്ട് നിന്റെ കഫൻ ഞാൻ പൊടിയും, എന്റെ കൈകൾ കൊണ്ട് നിനക്ക് വേണ്ടി കബറ് കുടിക്കും. ലദഫൻ ദുഖി വകഫൻ ദുഖി. ആയിഷ, നിനക്ക് വേണ്ടി ഞാൻ മയ്യത്ത് നിസ്കരിച്ചിട്ട് നിന്നെ ഞാൻ കബറടക്കി, നിന്നെ ഞാൻ കഫൻ തുണി പൊതിഞ്ഞ് നിന്നെ ഞാൻ തന്നെ അടക്കും ആയിഷ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ആ സമയത്താണ് സ്ത്രൈണതയുടെ ഭാവം മുഖം പൊക്കിയത്. ആയിഷ ബീവിയുടെ മറുപടി എന്താ? ഓ നബിയെ, നിങ്ങൾക്ക് ഞാൻ പെട്ടെന്ന് മരിക്കാൻ ഇഷ്ടമാണല്ലേ? ഞാൻ പെട്ടെന്ന് മരിച്ചിട്ട് നിങ്ങൾക്ക് മറ്റു ഭാര്യമാരുടെ കൂടെ പോയി താമസിക്കാനല്ലേ? അതുകൊണ്ടല്ലേ തലവേദനയാന്ന് പറഞ്ഞപ്പോ ആ സമയത്ത് നിങ്ങൾ എന്നെ മരണത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നല്ലേ നബിയെ? കുറെ കഴിഞ്ഞു അള്ളാന്റെ റസൂലിനോ തലവേദന വന്നു. അള്ളാന്റെ റസൂല് തലയിൽ വെച്ചിട്ട് പറഞ്ഞു, വാ റഅസാ, എനിക്കിന്നെന്തൊരു തലവേദനയാണ്. ആയിഷ, ഞാൻ മരിക്കുമ്പോ നീ എന്റെ കഫം പൊതിയുമോ എന്നല്ല അള്ളാന്റെ റസൂല് മുമ്പിൽ വെച്ച് പറഞ്ഞത്, ഞാൻ നാളെ മരിക്കാൻ പോവുകയാണ് ആയിഷ എന്നല്ലാന്റെ റസൂല് ആയിഷ ബീവിയുടെ മനസ്സിനെ തെര്യപ്പെടുത്തി. സഹോദരങ്ങളെ, അള്ളാന്റെ റസൂലിന് രോഗം ബാധിച്ചു, പനി ബാധിച്ചു. ഞാൻ വളരെ ചുരുക്കി പറയാം. അള്ളാഹുവിന്റെ റസൂലിന് പനി ബാധിച്ചു. ആ പനി ബാധിച്ച റസൂലുള്ള ഭാര്യമാരുടെ വീട്ടിലേക്ക് കഴിയുകയാണ്. സഹോദരങ്ങള്, വീട്ടിലേക്ക് കഴിയുന്ന ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാന സമയം ഓരോ ദിവസവും പറയും, നാളെ എന്റെ അവസ്ഥ എന്താ, നാളെ എന്റെ അവസ്ഥ എന്താ, നാളെ എന്റെ അവസ്ഥ എന്താ, നാളെ എന്റെ അവസ്ഥ എന്താ. ഭാര്യമാർക്ക് മനസ്സിലായി റസൂലുള്ള പറയുന്നതിന്റെ അർത്ഥം എന്താ. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കിടന്ന് മരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഭാര്യമാരെല്ലാവരും കൂടി അള്ളാന്റെ റസൂലിനെ ആയിഷ ബീവിയുടെ വീട്ടിലാക്കി. ആയിഷ ബീവിയുടെ വീട്ടിൽ കിടക്കുമ്പോ അള്ളാന്റെ റസൂലിന് ഇടക്ക് ബോധം വരുന്നുണ്ട്, ബോധം നഷ്ടപ്പെടുന്നുണ്ട്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഇമാമത്തിന് നിർത്തി. ബഹുമാനപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ഏതാണ്ട് 17 വക്കത്തോളം അബൂബക്കർ റളിയല്ലാഹു തആല ഇമാമത്ത് നിൽക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിന് ബോധം വരുന്നുണ്ട്, ബോധം പോകുന്നുണ്ട്. ഇടയ്ക്കൊരു ദിവസം അള്ളാന്റെ റസൂലിന് ബോധം വീണപ്പോ റസൂലുള്ള പറഞ്ഞു, എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഹാബത്തിനെ കാണണം. ആ സമയത്താണ് അള്ളാന്റെ റസൂല് പറഞ്ഞതനുസരിച്ച് ബഹുമാനപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ, ഫളിൽ ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ചുമലുകളിലേക്ക് തന്റെ ഇരുകരങ്ങൾ എടുത്തു വെച്ച് അള്ളാന്റെ റസൂല് മസ്ജിദുൻ നബവിയിലേക്ക് പോവുകയാ. കാല് തറയിൽ ചവിട്ടാൻ കഴിയാതെ അള്ളാന്റെ റസൂലിന്റെ കാലുകളെ നിലത്തൂടെ ഇടയുന്നുണ്ട്. ആ പോകുന്ന വഴിയിൽ ചാലുകൾ വീഴ്ത്തിയിട്ട് രണ്ട് സഹാബത്തിന്റെ തോളിൽ തൂങ്ങി അള്ളാന്റെ റസൂല് സഹാബത്തിന്റെ മുമ്പിലെത്തി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിന്റെ മുകളിലോട്ട് കയറി, സഹാബ സഹാബ, അള്ളാഹുവിന്റെ അടിമയുടെ മുമ്പ് രണ്ട് കാര്യങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഒന്നുകിൽ ദുനിയാവും അതിന്റെ അനുഗ്രഹവും വേണോ, അതല്ല സ്വർഗം വേണോ, സ്വർഗം വേണോ. അവന്റെ അടിമ സ്വർഗത്തെ തെരഞ്ഞെടുത്ത് ദുനിയാവ് വേണ്ടെന്ന്. ഇത് പറയേണ്ട താമസം സദസ്സിന്റെ ഇടയിൽ നിന്നൊരു വല്ലാത്ത തേങ്ങിക്കരച്ചിൽ കേൾക്കാം. ആരാ? സയ്യിദിന അബൂബക്കറിന് സിദ്ദീഖ്. സഹാബത്ത് പറഞ്ഞ് റളിയല്ലാഹു അൻഹു, എന്തിനാ ഒരടിമ സ്വർഗം തെരഞ്ഞെടുത്ത കാര്യം പറയുമ്പോ അബൂബക്കർ കരയുന്നത് എന്തിനാ? അതേതെങ്കിലും ഒരു അടിമയുടെ കാര്യമല്ലേ? എന്തിനാ അബൂബക്കറെ കരയുന്നത്? യാ റസൂലല്ലാഹ്, ആ അടിമ അങ്ങല്ലേ നബിയെ? ഈ വാക്കിലൂടെ അങ്ങയുടെ വഫാത്ത് അടുത്തെന്ന് ഞാൻ മനസ്സിലാക്കുന്നു നബിയെ. അങ്ങ് ഞങ്ങളോട് വിട വാങ്ങാൻ പോവുകയാ, അങ്ങ് ഞങ്ങളോട് വിട പറയാൻ പോവുകയാണ്. ഇത് കേട്ട സഹാബത്തപ്പെടാ ചിന്തിക്കുക, സഹോദരങ്ങളെ, മദീന മുഴുവനെ പൊട്ടിക്കരഞ്ഞു. പതിനായിരക്കണക്കിന് സഹാബത്തിന്റെ കണ്ണിലൂടെ കണ്ണുനീര് തടം തല്ലിയാ തുടങ്ങി. ഞങ്ങളുടെ ഹബീബായ റസൂലുള്ള വിട പറയുകയോ, അള്ളാന്റെ റസൂല് വഫാത്താവുകയോ, അള്ളാന്റെ റസൂല് വഫാത്താവുകയോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാന്റെ റസൂല് നേരെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിലെത്തി. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹോദരങ്ങളെ, റബീഉൽ അവ്വൽ 10 അങ്ങേക്ക് സലാം പറഞ്ഞിട്ടുണ്ട് നബിയേ, അങ്ങയുടെ അവസ്ഥ എന്താണ് നബിയേ എന്ന് അള്ളാഹു അന്വേഷിക്കാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അറിയാഞ്ഞിട്ടല്ല, അന്വേഷിക്കാൻ ഹബീബ് പറഞ്ഞു വിട്ടടാ. സഹോദരങ്ങളെ, ജിബ്രീൽ തിരിച്ചുപോയി. രണ്ടാമത്തെ ദിവസം വീണ്ടും ജിബ്രീൽ വന്നു. മൂന്നാമത്തെ ദിവസം റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച ദിവസം അള്ളാന്റെ റസൂലിന്റെ അടുക്കലേക്ക് ജിബ്രീൽ വന്നു. കൂടെ വമഅഹു അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നു. ചുരുക്കി പറയട്ടെ, സദസ്സ് വിശാലമാണ്, സമയം പരിമിതമാണ്. എങ്ങനെയാ ഇത് പറയാറ്? ഹുബ്ബുൻ നബി അവസാനിപ്പിക്കുന്നത് എങ്ങനെയാ? ഓ നബിയെ, അങ്ങ് അനുമാനം എന്ന അങ്ങയുടെ റൂഹ് പിടിക്കാൻ അള്ള എന്നോട് പറഞ്ഞിട്ടുണ്ട് നബിയെ. അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം, അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാന്റെ റസൂലിനോട് അനുവാദം ചോദിക്കുമ്പോ എനിക്കെന്റെ ജിബ്രീലിനോടൊരു കാര്യം ചോദിക്കണം. എന്താ നബിയേ? എന്റെ ഫാത്തിമയുടെ അവസ്ഥയല്ല, എന്റെ ആയിഷയുടെ അവസ്ഥയല്ല, 14-ാം രാവിലെ കയ്യിൽ പിടിച്ചിട്ടോടി നടന്ന എന്റെ ആയിഷയുടെ അവസ്ഥയല്ല, എന്റെ കരളിന്റെ കശണമത്തിന്റെ അവസ്ഥയല്ല. ഓ ജിബ്രീലേ, ഞാൻ മരിച്ചു പോയാ, ഈ ലോകത്ത് നിന്ന് ഞാൻ വിട പറഞ്ഞു പോയാ, എന്റെ സമുദായത്തെ ആരാ നോക്കുക? എന്റെ സമുദായത്തിന്റെ അവസ്ഥ എന്താണെന്നുള്ള എന്റെ റസൂല് ചോദിക്കുമ്പോ ഏത് സമുദായമാ ചെറുപ്പക്കാരാ? പട്ടച്ചാരായത്തിന്റെ കടയിലും ചീട്ടുകളിയുടെ മേലയിലും ലോകത്തുള്ള ആഭാസത്തിന്റെ നടുവിൽ കടന്നുപോയാ ഞാൻ നിങ്ങളുമടക്കമുള്ള സമുദായത്തെ കുറിച്ച് വഫാത്തിന്റെ മരണത്തിന്റെ കട്ടിലിൽ കിടന്ന് വേവലാതിയോടെ ചോദിച്ചു ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഓ നബിയെ, പേടിക്കണ്ട, അള്ളാഹു അങ്ങയുടെ ഉമ്മത്തികളുടെ കാര്യം ഏറ്റെടുത്തിട്ടുണ്ട് നബിയേ എന്ന സമാധാനം കിട്ടുമ്പോഴാണ് അള്ളാന്റെ റസൂൽ അനുമതി കൊടുക്കുക, റൂഹ് പിടിച്ചുകൊള്ളുക. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, അള്ളാന്റെ റസൂലിന്റെ തള്ളവിരൽ നിന്ന് റൂഹ് പിടിക്കാൻ തുടങ്ങി. തൊട്ടടുത്തിരിപ്പുണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പൊന്നുമോള് ഫാത്തിമ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഫാത്തിമ, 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 അലാ ഇന്നലിൽ മൗത്തില സക്കറാത്ത്, അലാ ഇന്നലിൽ മൗത്തില സക്കറാത്ത്. മരണത്തിന്റെ സക്കറാത്തിന്റെ വേദന ഉപ്പാക്ക് സഹിക്കാൻ കഴിയുന്നില്ല മോളെ. പൊന്നുമോള് ഫാത്തിമ, ഉപ്പാക്ക് മരണത്തിന്റെ വേദന വല്ലാത്ത വേദനയാ. തന്റെ പ്രിയപ്പെട്ട ഉപ്പ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റൂഹ് പിടിച്ച് പിടിച്ച് വയറിന്റെ ഭാഗത്തെത്തി. ആയിഷ ഒരു നല്ല വെള്ളം ഉള്ള കപലം കൊണ്ടുവന്ന് അതിന്റെ ഉള്ളിൽ തുണി നനച്ചിട്ട് എന്റെ ശരീരമൊന്ന് തുടക്ക ആയിഷ, സഹിക്കാൻ കഴിയുന്നില്ല. ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് ഒരു വലിയ പാത്രത്തിന് വെള്ളം കൊണ്ടുവന്നു. തോലിന്റെ കഷണം അതിന്റെ അകത്തിട്ട് നനച്ചിട്ട് അള്ളാന്റെ റസൂലിന്റെ ശരീരം തുടച്ചു കൊടുത്തു. മരണത്തിന്റെ വേദന. എന്റെയും നിങ്ങളുടെയും അവസ്ഥ എന്താ? എന്റെയും നിങ്ങളുടെയും അവസ്ഥ എന്താ? വെള്ളത്തിൽ തുണി നനച്ചിട്ട് ശരീരം മുഴുവൻ ചൂടാകുന്നു. ശരീരം ഇങ്ങനെ തുടച്ചു കൊടുക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ വ്യസനം കാണുമ്പോ അടുത്ത് നിന്ന് ഫാത്തിമ എന്ന പൊന്നുമോള് നിലവിളിച്ചു പോയി, അല്ലാഹുവേ വാ അബത്താ വാ കർബ അബാ യാ മൻ അജാബ റബ്ബന ദആ ഇലാ ജിബ്രീൽ നനാ വമന ജന്നത്തുൽ ഫിർദൗസി മഅവാ. ഒരു ഉപ്പാന്റെ മരണസമയത്ത് മോള് വിളിച്ച നിലവിളിയാണിത്. ചരിത്രത്തിൽ ഇങ്ങനെ ഒരു നിലവിളിയില്ല. വാ അബത്താ, എന്റെ പ്രിയപ്പെട്ട ഉപ്പാ, എന്റെ പ്രിയപ്പെട്ട ഉപ്പാ, എന്റെ പ്രിയപ്പെട്ട ഉപ്പാ, വാ കർബ അബാ, എന്റെ ഉപ്പാന്റെ ദുഃഖമേ, എന്റെ ഉപ്പാന്റെ വ്യസനമേ, എന്റെ ഉപ്പാന്റെ ദുഃഖമേ. യാമൻ അജാബ റബ്ബന ദആ, അള്ളാടെ വിളിക്ക് മറുപടി കൊടുത്തിട്ട് പോവുകയാണ് ഉപ്പാ. അല്ലാഹുവേ, കഷ്ടപ്പെടുത്തി മക്കളെ വളർത്തിയിട്ട് പടച്ചവനെ നാളെ മരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചാരത്തിരുന്ന് ഞങ്ങൾ ആശ്വസിപ്പിക്കുന്ന പൊന്നുമക്കളെ തരണേ അല്ലാ, പൊന്നുമക്കളാക്കി തരണേ അല്ലാ, പൊന്നുമക്കളാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, യാമൻ ജന്നത്തുൽ ഫിർദൗസി മഅവാ, ജന്നാത്തുൽ ഫിർദൗസിലേക്ക് പോവുകയാണ് ഉപ്പ. പൊട്ടിക്കരയുന്നത് എന്റെ കരളിന്റെ കസനമായ പൊന്നുമോളെ അള്ളാഹു നമുക്കങ്ങനെ ഒരു പൊന്നു പെമ്മക്കളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. തന്റെ തളർന്നു കിടക്കുന്ന കൈകൊണ്ട് പൊന്നുമോളെ അടുത്തേക്ക് വിളിച്ചിട്ട് ചെവിയിൽ പറഞ്ഞു, പൊന്നുമോളെ കരയണ്ട, എന്റെ കുടുംബത്തിൽ നിന്ന് ആദ്യം എന്റെ അടുക്കളേക്ക് വരുന്നത് കൺമണിയെ നീയായിരിക്കും മോളെ. ഫാത്തിമയ്ക്ക് ചിരിയായി. സഹോദരങ്ങളെ, ആ സമയത്താണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു.
അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിന്റെ രോഗവിവരമറിയാൻ റസൂലുള്ളാഹിയുടെ ചാരത്ത് വരിക. അള്ളാന്റെ റസൂൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്ക് നോക്കുന്നുണ്ട്. ആയിഷ ബീവിക്ക് മനസ്സിലായി അള്ളാന്റെ റസൂലിന് മിസ്വാക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ മിസ്വാക്കുണ്ട്. ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹാ അള്ളാന്റെ റസൂലിന്റെ കയ്യിലേക്ക് മിസ്വാക്ക് എടുത്തു കൊടുക്കുമ്പോ റസൂലുള്ളാഹിയുടെ കൈ പൊന്തുന്നില്ല. സക്കറാത്തിന്റെ വേദന. അല്ലാഹുവേ, ഞങ്ങളുടെ സക്കറാത്തിന്റെ വേദന ലഘൂകരിച്ച് നൽകണേ അല്ലാ, ലഘൂകരിച്ച് നൽകണേ അല്ലാ. അള്ളാന്റെ റസൂലിന്റെ കൈ പൊന്തുന്നില്ല. ഞാൻ ചോദിച്ചു, നബിയെ പല്ല് തേക്കണോ നബിയെ? വേണമെന്ന് പറയാൻ നാമനങ്ങുന്നില്ല. അള്ളാന്റെ റസൂലിന്റെ വഫാത്ത് കണ്ടപ്പോഴാണ് മരണം ഒരു വലിയ പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലായതെന്ന് ബീവി ആയിഷ. അള്ളാന്റെ റസൂലാരാ? ലോകത്തിലെ ഏറ്റവും ലളിതമായി റൂഹ് പിടിക്കപ്പെട്ട മനുഷ്യൻ. ആയിഷ ബീവി പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിന്റെ സക്കറാത്തിന്റെ വേദന കണ്ടപ്പോഴാണ് മരണം ഒരു വല്ലാത്ത അവസ്ഥയാണെന്ന് എനിക്ക് മനസ്സിലായത്. സഹോദരങ്ങളെ, ആയിഷ ബീവി നോക്കുമ്പോ കൈപൊന്തുന്നില്ല. അവസാനം ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്റെ ഒരു അറാക്കിന്റെ കഷണമെടുത്തിട്ട് വായിൽ വെച്ച് ചവച്ചരച്ച് അവസാനം അള്ളാന്റെ റസൂലിന്റെ മുഖം തന്റെ ഇടത്തെ കൈകൊണ്ട് തന്റെ വയറ്റിലോട്ട് ചേർത്ത് വെച്ച് ഒരു ഉമ്മ കൊച്ചുകുട്ടിയുടെ പല്ല് തേച്ച് കൊടുക്കുന്നത് പോലെ മരണത്തിന്റെ സമയം സ്വന്തം ഭർത്താവായ റസൂലുള്ളാഹിയുടെ പല്ല് തേച്ച് കൊടുത്തു ആയിഷ. ആ സമയത്താണ് അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട വളർത്തുപുത്രൻ ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു വാതിലിന്റെ ഭാഗത്തെക്കുന്നത് അള്ളാന്റെ റസൂലിന്റെ രോഗവിവരം അറിയാൻ. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അള്ളാന്റെ റസൂലിന്റെ കൈ മെല്ലെ മെല്ലെ പൊന്തുന്നത് ഞാൻ കണ്ടു. പല്ല് തേക്കാൻ പോലും ആരോഗ്യമില്ലാത്ത കൈ എന്തിനാണ് പൊന്തിക്കുന്നത്? അള്ളാന്റെ റസൂല് പല്ല് തേക്കാൻ ബലമില്ലാതിരുന്ന കൈ പൊന്തിച്ചിട്ട് ഉസാമ റളിയല്ലാഹു അൻഹുവിന്റെ നേരെ ഇങ്ങനെ ആംഗ്യം കാണിച്ചു, ഇങ്ങനെ ആംഗ്യം കാണിച്ചു. എന്താണെന്നറിയോ? പൊന്നുമോനെ ഉസാമ, മരണത്തിന്റെ വേദന മുഹമ്മദിന് സഹിക്കാൻ കഴിയുന്നില്ല, എനിക്ക് വേണ്ടി നീ ഒന്ന് ദുആ ചെയ്യണേ ഉസാമ. അള്ളാന്റെ റസൂല് പോലും ഉസാമയുടെ നേരെ കൈ നിവർത്തിയിട്ട് എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണേ എന്ന് ആംഗ്യം കാണിച്ച സമയമാണ് സക്കറാത്തിന്റെ സമയം. സഹോദരങ്ങളെ, അവസാനം റൂഹ് തൊണ്ടക്കുടിയിലെത്തി. ആയിഷയോട് സലാം പറഞ്ഞു.
ലോകം മുഴുവനും അള്ളാന്റെ റസൂലിന്റെ മരണവൃത്താന്തം അറിഞ്ഞു. തൊണ്ടക്കുടിയിൽ റൂഹെത്തുകയാണ്. അവസാനം റൂഹും ശരീരവും രണ്ടും രണ്ടായി മാറുന്നതിന് മുമ്പ് അള്ളാന്റെ റസൂല് രണ്ട് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടാണ് പോയത്. ആ രണ്ട് കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ മരിക്കുന്നത് വരെ ഞാൻ ഉപേക്ഷിക്കില്ല എന്ന് നിയ്യത്ത് ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാന്റെ റസൂലിന്റെ ശരീരം നിശ്ചലമായി. മദീന പൊട്ടിക്കരഞ്ഞു. മദീന നിശ്ചലമായി, മദീന നിശ്ചലമായി. ആളുകൾ മുഴുവനും വിഭ്രാന്തരായി. ആ സമയത്താണ് ഊരിപ്പിടിച്ച വാളുമായിട്ടൊരു മനുഷ്യൻ പാഞ്ഞു വന്ന് അള്ളാന്റെ റസൂലിന്റെ മുഖത്തേക്ക് നോക്കി. ആരാണടാ എന്റെ ഹബീബ് മരിച്ചു എന്ന് പറഞ്ഞ ആ പറയുന്നവന്റെ തല ഞാൻ കൊയ്തെടുക്കുമാനാന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു സ്ഥലകാല വിഭ്രാന്തിയിലായി. ആരാന്നറിയോ? കുറെ വർഷം മുമ്പ് ഊരിപ്പിടിച്ച വാളുമായി മുഹമ്മദ് എവിടെടാ, അവന്റെ തല ഞാൻ വെട്ടുമെന്ന് പറഞ്ഞ് ഊരിപ്പിടിച്ച വാളുമായി പോയ കാട്ടാളനാണ്. മരിച്ചു കിടക്കുമ്പോ എന്റെ ഹബീബ് മരിച്ചു എന്ന് പറഞ്ഞാൽ അവന്റെ തല ഞാൻ വെട്ടിയെടുക്കുമെന്ന് പറഞ്ഞ സയ്യിദിനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, സഹാബത്ത് മുഴുവനും പൊട്ടിക്കരയുമ്പോ അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സഹാബി അബൂബക്കർ റളിയല്ലാഹു അൻഹു മിമ്പറിൽ കയറി, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫഇൻ മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഅഖാബികും വമൻ യൻഖലിബ് അലാ അഖിബൈഹി ഫലൻ യദുറുല്ലാഹ ശൈആ. അള്ളാന്റെ റസൂല് മരിച്ചു. മൻകാന യഅബുദു മുഹമ്മദൻ, മൻകാന യഅബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത് വമൻ കാന യഅബുദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്.